പ്രിയ വിദ്യാർത്ഥികളെ, നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഗണിതശാസ്ത്രം എന്നുള്ളത്. പ്രാഥമിക ക്ലാസ്സുകൾ മുതൽ തന്നെ നാം സ്വാംശീകരിച്ചെടുക്കുന്നതും പലർക്കും വളരെ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഗണിതാശയങ്ങളെ വളരെ ലളിതമായ രൂപത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട്, പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി തയ്യാറെടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചാനലിലൂടെ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്തരത്തിൽ എളുപ്പത്തിൽ നിങ്ങളുടെ വ്യത്യസ്തമായ പാഠഭാഗങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കാമെന്നുള്ള വളരെ ലളിതമായ ടിപ്സുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അടുത്തത് മൂന്നാമത്തെ പാഠം തൗസൻഡ്സ് ആൻഡ് തൗസൻഡ്സ്. ഈ പാഠത്തിൽ തൗസൻഡ് മൂന്നക്ക സംഖ്യകളിൽ നിന്നും കയറി നാലക്ക സംഖ്യകൾ നമ്മൾ മുമ്പ് പഠിച്ചു. 3 ഡിജിറ്റ് നമ്പർ പറഞ്ഞാൽ ഇതാ 363, ഇത് 3 ഡിജിറ്റ് നമ്പറാണ്. ഇനി 4 ഡിജിറ്റ് നമ്പർ ആകുമ്പോൾ 1 കൂടി ചേർന്നാൽ 1 2 3 4, അത് നാലക്ക സംഖ്യകൾ, 1000 കടന്നിട്ടുള്ള സംഖ്യകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കാര്യങ്ങൾ സിമ്പിളായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പാഠമാണിത്. പാഠം സിമ്പിളാണ്, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഈ കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ കറക്റ്റായിട്ട് വിവരിക്കാം. ഇതാ ഈ പാഠത്തിൽ ഇതാണ്ടോ 986, 1 970 87, 987, പിന്നെ 908 988, ഈ രീതിയിൽ പൂരിപ്പിക്കാം. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഇതാ 979, സോറി 879, 879. ഇതേപോലെ ഈ അക്കത്തിലുള്ള ഈ നമ്പർ മുഴുവൻ ഇൻ വേർഡ്സിൽ എഴുതുക, അതാണ് ഇവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് എവിടെ ഏത് ചോദിച്ചാലും എഴുതാൻ വേണ്ടി കിട്ടണം. ഓക്കെ, പിന്നെ മൊത്തത്തിൽ ഇതാ ഇപ്പുറത്തൊരു കണക്കുണ്ട്. അതായത് ടോട്ടല് 983 റുപ്പീസാണ്. അപ്പോൾ ഇതാ മുതലയുടെ അടുത്ത് ഇതാ 100 റുപ്പീസ് എത്ര ഉണ്ട്? 9 ഉണ്ട്. അപ്പോൾ എന്തായി? 900 ആയി. അപ്പോൾ ഇതാ 900. 10 റുപ്പീസ് 8 ഉണ്ട്. 10 റുപ്പീസിൻ്റെ നോട്ട്, 10 റുപ്പീസ് എന്നതിൻ്റെ ഈ നോട്ട് 8 എണ്ണം ഉണ്ടെങ്കിൽ ടോട്ടൽ എത്രയായി? 18 റുപ്പീസ് ആയില്ലേ? 80 രൂപയായി. അതിനവിടെ 8 8. പിന്നെ ഇതാ 1 റുപ്പീസിൻ്റെ കോയിൻ, 1 റുപ്പീസ് കോയിൻ എത്ര ഉണ്ട്? 3 എണ്ണം ഉണ്ട്. അപ്പോൾ എത്രയായി? 3 1 റുപ്പീസ് കോയിൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എത്രയായി ടോട്ടൽ? 3 രൂപയായില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കണം, ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർ മനസ്സിലാക്കണം. പേരൻസ് അത് അടുത്തിരുത്തിയിട്ട് തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കൃത്യമായിട്ട്. അപ്പോൾ 908 10 note 3 1 rupee coin, total എത്രയായി? 983. ഇതേപോലെ ഇവിടെ നോക്ക്, 700 റുപ്പീസ് ഉണ്ട്. 100 rupees 7, 10 rupees 14. 700 rupees ആകുമ്പോൾ അതാ 700 ആകുമ്പോൾ എത്രയായി? 700 ആയി. ഓക്കെ, 100 റുപ്പീസ് നോട്ട് 7 ആകുമ്പോൾ 700 ആയി. ഇനി ഇവിടെ പറയുന്നത് 10 റുപ്പീസ്, 10 റുപ്പീസ് നോട്ട് എത്ര ഉണ്ട്? 14 എണ്ണം ഉണ്ട്. 10 ആകുമ്പോൾ തന്നെ 100 ആവും, 100 ആവും. പിന്നെ 14 ആകുമ്പോൾ എത്രയാവും? 100 പ്ലസ് 40, ടോട്ടൽ 140 ആവും, 140. അപ്പം നേരത്തെ കണ്ടായിരുന്ന 700-ഉം പിന്നെ 140 ടോട്ടൽ എത്ര ആവും?
740 പ്ലസ് 100 നേരെ 800 ആവും. 840 ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ എഴുതേണ്ട എത്ര? ടോട്ടൽ 840. ഈ രൂപത്തിലാണ് കണക്കുകൾ കണ്ടുപിടിക്കേണ്ടത്. കണക്കുകൾ ഈ രൂപത്തിൽ കുട്ടികൾക്ക് സിമ്പിളായിട്ട് കണക്ക് കൂട്ടി കണ്ടുപിടിക്കാൻ പറ്റണം. ഓക്കെ, പിന്നെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിൽ താഴെയുണ്ട് ടോട്ടൽ ഒരു സംഖ്യ കിട്ടണം. അപ്പോൾ ഇവിടെ 100 എത്ര ഉണ്ട്, 10 എത്ര ഉണ്ട്, വൺസിൻ്റെ കോയിൻ എത്ര ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കിട്ടണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു കണക്ക് തന്നെ നോക്കി നോക്ക്. എന്താ ശ്രദ്ധിച്ചോ, ഇവിടെ ഒരു ബണ്ടിൽ കരിമ്പിൻ്റെ കെട്ട്, അതിൽ എത്ര ഉണ്ട്? 100 ഉണ്ട്, 100 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ബണ്ടിലിൽ 100 എണ്ണം. അപ്പോൾ അങ്ങനത്തെ 6 ബണ്ടിലെത്ത എത്രയായി? 100 കെട്ടുള്ള 6 എടുത്താൽ എത്രയായി? 600 ആയി. സിമ്പിളാണ്. ഈ രൂപത്തിൽ ഇതാ 10 കെട്ടുകൾ എടുത്താലോ 100 എണ്ണമുള്ള 10 എണ്ണം എടുത്താൽ 10 ഇൻറ്റു 100 എത്രയായി? 1000 ആയി. സിമ്പിളാണ്. ഈ രൂപത്തിൽ കുട്ടികൾക്ക് കണക്കുകൾ കിട്ടണം. ഓക്കെ, പിന്നെ ഇതാ ഓരോ ചാക്കിലും എത്ര മാംഗോ ഉണ്ട്, അത് ഇതാ ഈ 2000 മാംഗോ, 2000 മാംഗോ ടോട്ടൽ ഉണ്ടെങ്കിൽ ഇതിൽ തുല്യമായിട്ട് ഇടുമ്പോൾ എത്ര ഉണ്ടാവും? 500 500 500 500 ടോട്ടൽ 2000. ഇത്തരത്തിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഐഡിയ കിട്ടണം. ഓക്കെ, ഈ കണക്കുകളൊക്കെ അങ്ങനെ കുറച്ച് ഇതുള്ളതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ ജിറാഫ് വെള്ളം കുടിച്ചത് 50 ലിറ്ററിൻ്റെ 1, 20 ലിറ്ററിൻ്റെ 3, 10 ലിറ്ററിൻ്റെ 1. അപ്പോൾ ടോട്ടൽ എത്ര ഉണ്ടാവും? 50 ലിറ്ററിന് പറഞ്ഞാൽ 50. ഓക്കെ, പിന്നെ 20 ലിറ്ററിന് 3 ആകുമ്പോൾ എത്രയാവും? 20 പ്ലസ് 20 പ്ലസ് 20 60 ആവും. ടോട്ടൽ 50 പ്ലസ് 60. പിന്നെ 10 ലിറ്ററിൻ്റെ 1 പ്ലസ് 10, അപ്പോൾ എത്രയാണ്? 50ഉം 60ഉം 10ഉം ടോട്ടൽ എത്രയായി? 120 ആയി. ഈ രൂപത്തിൽ ഇവിടെ ടോട്ടൽ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. ഇങ്ങനെയുള്ള കണക്കുകളായിരിക്കും ഉണ്ടാവുക. പിന്നെ ഓക്കെ, പിന്നെ കൂടുതൽ ഈ മോഡൽ മാറി വരുമെന്ന് മാത്രം. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റികൾ കാര്യങ്ങളുണ്ട്. ഇതാണ്ടോ അബാക്കസിൽ ഇതിൽ ഇപ്പോൾ എത്രയുണ്ട്? 423. ഇത്തരമുള്ള സംഖ്യകൾ ഒരു സംഖ്യ എന്നാൽ അബാക്കസിൽ വെക്കാനും പറ്റണം. പിന്നെ ഇതാ ഇവിടെ കുറച്ച് സംഖ്യ കാർഡുകൾ വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് സംഖ്യകൾ ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികളോട് ചോദിച്ചാൽ കുട്ടികൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഇതാ 900 930 900 ഇതാ 900, പിന്നെ ഏതാ സോറി 9325. ഇതാണ് ഇതിലുള്ള നാലക്കങ്ങൾ. ഇതിൽ 3 അക്കങ്ങൾ വരുന്ന 3 ഡിജിറ്റ് വരുന്ന നമ്പേഴ്സ് ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എന്ത്? ഇവിടുന്ന് ഇതാ 3 എടുത്തു, 2 എടുത്തു, 5 എടുത്തു, പിന്നെ അടുത്തത് 9 എടുത്തു, 2 എടുത്തു. ഇത്തരത്തിൽ എന്താ ഈ നമ്പർ കൊണ്ട് നമ്മൾ ഈ നമ്പർ മാത്രം ഉപയോഗിച്ചിട്ട് മൂന്നക്ക സംഖ്യകൾ കുറച്ച് എഴുതിയിട്ട് അതിൽ ഏറ്റവും വലുത് ഏതായിരിക്കും എന്നുള്ള ചോദ്യം വരുമ്പോൾ ആ ചോദ്യത്തിന് ആൻസർ എന്തായിരിക്കും? 953. വലുതുകൾ മാത്രം ആദ്യം എടുത്ത് വയ്ക്കുക, അതായിരിക്കും ഏറ്റവും വലിയ സംഖ്യ. ഇനി ഏറ്റവും ചെറിയ സംഖ്യ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം 235. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, ഇത്രേ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടുള്ളൂ.